പക്ഷെ ഏത് പാട്ട് പാടിയാലും കളയാടാലും ശരിക്കും പറഞ്ഞ ചേച്ചി ഒന്നും അറിഞ്ഞൂടാ.
നിക്ക്. പിന്നെ വേറെ ഏതാ ഇനി പാടുന്നത്?
അച്ഛനാകെ ഭക്തി.
Hello, hi, welcome back to my channel Vidya Swaraj YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു മ്യൂസിക് ചാനലായിട്ടാണ് ആദ്യം തുടങ്ങിയത്. പക്ഷെ പലപ്പോഴും മ്യൂസിക് വീഡിയോസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിന് മുൻപ്. ഇപ്പോൾ നമ്മൾ കണ്ടന്റൊക്കെ വേറെയാണ് ചെയ്യുന്നത്. അപ്പോൾ മ്യൂസിക്കലിയുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. അപ്പോൾ പലരും പറയുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു വലിയ മ്യൂസിക് കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഫാമിലിയാണ്, എല്ലാവരും ഉണ്ട്. ഒരു പ്രത്യേകത ഞാൻ പറയട്ടെ, ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും പാട്ടുകാരാണ്. എന്താ നമ്മൾ പാരമ്പര്യമായിട്ട് അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതൽ എല്ലാവർക്കും ഒരു സംഗീത പാരമ്പര്യമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഫാമിലിയിലാണ് ഞാൻ ജനിച്ചതെന്ന് ഞാൻ പ്രൗഡായിട്ട് പറയുകയാണ്. അപ്പോൾ ഇത് പല പല വീഡിയോസിലായിട്ട് നിങ്ങളെല്ലാവരും ഇവരുടെയൊക്കെ മുഖങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒഫീഷ്യലി ഒന്നുകൂടെ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ പേര് വിശ്വംഭരൻ. അച്ഛൻ ഒരു സിംഗറാണ്, പ്രൊഫഷണൽ സിംഗറാണ് കേട്ടോ. പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇതെൻ്റെ അമ്മ. അമ്മ പ്രൊഫഷണൽ സിംഗറൊന്നും അല്ലെങ്കിലും അമ്മയും സിംഗറാണ്. അമ്മ നന്നായിട്ട് പാടും, അമ്മയ്ക്ക് അതിനുള്ളൊരു ടാലൻ്റ് ഉണ്ട്. ഇതാണ് എൻ്റെ അനിയൻ. പ്രൊഫഷണൽ സിംഗറാണ്, വീട്ടിൽ സിംഗറാണ്, എല്ലാം കൊണ്ടും സിംഗറാണ്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കൈകാര്യം ചെയ്യും, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യും. അപ്പോൾ അതാണ് വിജോ വിശ്വംഭരൻ. അപ്പോൾ ഇവൻ്റെ കൂടെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ഇതിന് മുൻപ് കണ്ടിട്ടുണ്ടാവും. ഇതെൻ്റെ മോനാണ് യാഷ്. അവനും ഇപ്പോൾ ചെറുതായിട്ട് പാടി തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇവരെല്ലാവരെയും കൂടെ ചേർത്തിട്ട് ഇവരെല്ലാവരുടെ പാട്ടും കൂടെ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അച്ഛാ, ഇന്ന് നല്ലൊരു ക്രിസ്മസ് ദിവസമാണ്. അപ്പം നമുക്ക് അച്ഛൻ്റെ ഒരു പാട്ടൊന്ന് തുടങ്ങിയാലോ?
ശരിയാട്ടെ,
നമുക്ക് യേശുദേവന്റെ ഒരു പാട്ടൊന്ന് തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ, അപ്പം പാടാം.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. Hallelujah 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 hallelujah. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. Hallelujah ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര രാത്രി.
ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അച്ഛൻ്റെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ എന്താണ് സംഗീത ജീവിതത്തെ കുറിച്ച് അറിയാം. അപ്പോൾ അമ്മ എന്താണ് ഒരു പാട്ടൊക്കെ പാടണ്ടേ നമുക്ക്?
ആ പാടാ, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ
പക്ഷെ ഒച്ച അടഞ്ഞിരിക്കുകയാണ്.
അതൊക്കെ നമ്മുടെ പ്രേക്ഷകര് ക്ഷമിക്കും അല്ലേ? നിങ്ങൾ ക്ഷമിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ അമ്മയുടെ ഒരു പാട്ട് കേൾക്കാം.
ഓക്കെ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. Hallelujah, hallelujah.
തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
കാലിത്തൊഴുത്തിൽ കരുണ ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പാടിപ്പിക്കാൻ പോകുന്നത് വിജോയെ കൊണ്ടാണ്. അപ്പോൾ വിജോ, ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് ദിനത്തിൽ വിജോ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാട്ട് ഏതാണെന്ന് നമുക്ക് കേൾക്കാം.
സെലക്ട് ചെയ്ത എല്ലാ രണ്ടുപേരും പാടി.
ആ ഓക്കെ, സെലക്ട് ചെയ്തതെല്ലാം ഇവര് രണ്ടുപേരുമായിട്ട് പാടിയെന്നാണ്
അപ്പം ഞാൻ
യഹൂദിയായില്ലേ
അവൻ പറയുന്നത്. നിനക്ക് ഇഷ്ടമുള്ളത് ഏതൊരു പാട്ട് പാടിക്കും.
ആ ഓക്കെ, ശരിയാണ്, thank you.
ആ Okay, ആ ആ ശരി.
ആ യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു ഗജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ
വെള്ളി മേഘങ്ങൾ കൊഴിയും രാവിൽ
മേഘങ്ങൾ രാവിൽ
താരക
രാജകുമാരിനൊടുത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ,
രാജകുമാരിനോടൊത്തന്നു തിങ്കൾ കലപാടി
ഗ്ലോറിയ, തിങ്കൾ കലപാടി ഗ്ലോറിയ.
അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഓക്കെ, അപ്പോ നമ്മളെ ക്രിസ്മസ് ദിനം ആയതുകൊണ്ടാണ് നമ്മളെ ക്രിസ്ത്യൻ, ഞാൻ പാടാം, ക്രിസ്ത്യൻ ഡിവോഷണലിൽ തുടങ്ങിയത്.
നീ ഒരു പാട്ട് പാട്.
അപ്പൊ ഇനി നമുക്ക് ഇവരുടെയൊക്കെ സിനിമാ പാട്ടുകളും കൂടെ കേൾക്കണമല്ലോ.
ആച്ചക്കുട്ടൻ പാടിയിട്ടില്ല.
അയ്യോ സോറി ഏട്ടാ, ഞാൻ കൊച്ചിന്റെ വിട്ടുപോയി.
ഉം. ഉം.
അപ്പൊ ആച്ചക്കുട്ടനും കൂടെ ഒരു സോങ് പാടിക്കോ ക്രിസ്മസ് ആയിട്ട്.
പിന്നെ
പാട്ട് അറിഞ്ഞൂടെ? നാണം വരുന്നേട്ടോ കൊച്ചിന്. ഒരു പാട്ട് പാടിക്കേ, നമ്മുടെ പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ. ഒരു പാട്ട് പാട്. ക്രിസ്മസ് രാവാണ് ഞാൻ നേരത്തെ പാടും.
ആ.
ക്രിസ്മസ് രാവണഞ്ഞ നേരം പുൽക്കൂട്ടിൽ കവാടമായി ദൈവത്തിൻ സുതൻ പിറന്നു, ലോകത്തിൻ പ്രകാശയായി.
മായി പ്രതീക്ഷയായി
വാനിൽ വരവേറ്റി ശിരഗീതം ശാന്തിയേകി.
ശുഭഗീതം പാരിൽ തിരുനാഥൻ മനതാരിൽ ജാതനായി
വാനിൽ വരനാഥൻ വാത്സല്യമോ നൽകുന്നതാ.
പൊൻപൈതലായോ ആത്മീയ ജീവൻ നൽകുന്നിതാ. ഓക്കെ, അപ്പൊ ആശക്കുട്ടൻ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിന്റെ ലിറിക്സിന്റെ ഒക്കെ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തതാണ്.
ആച്ചക്കുട്ടൻ അത്യാവശ്യം.
അത്യാവശ്യം പാടിയപ്പിച്ചല്ലേ? കൈയ്യടി കൈയടി.
അടിപൊളി അടിപൊളി.
ഓക്കെ.
അമ്മാമ്മ മാത്രം കൈയടിച്ചു.
അപ്പൊ അച്ഛന്റെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നന്നായിരിക്കും.
ക്രിസ്മസ് എങ്ങനെയായിരുന്നു?
ഒന്ന് നമുക്കൊന്ന് ഒന്ന് ഷോർട്ടായിട്ട് അച്ഛൻ ക്രിസ്മസ് പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ക്രിസ്മസ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
അച്ഛനും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കുറിച്ചൊന്ന് പറയാമോ? ക്രിസ്മസിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു പണ്ട് എന്നൊക്കെ ഉള്ളത്, ആഘോഷങ്ങളൊക്കെ?
ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക അനുഭൂതിയാണ്.
ആ
അതൊരു സുഖവും സന്തോഷവും എല്ലാം ഉണർത്തുന്ന ഒരു ക്രിസ്മസ് രാവാണ്.
ആ ആ
ഈ പിന്നെ ക്രിസ്മസ് പാട്ടുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ താളമേളങ്ങളോടുകൂടി അലയടിക്കുമ്പോൾ നമുക്കൊരു
ആ ആ
ചെണ്ടയടിക്കുന്നു,
പ്രത്യേക സന്തോഷം. എല്ലാവരും വീട് വീടാന്തരങ്ങളിൽ കയറി പ്രാർത്ഥനയും പാടി യേശുവിൻ്റെ നാമങ്ങൾ.
അത്തപ്പൂക്കളം,
അത്തപ്പൂക്കള ക്രിസ്മസ്.
വീട് വീടാന്തരം അത്തപ്പൂക്കളം ഇട്ട് ക്രിസ്മസ് സദ്യയും കൊണ്ട്.
അതല്ല ചേട്ടാ, ഇത് പറഞ്ഞില്ല. എല്ലാത്തിലുപരിയായിട്ട് യേശുദേവൻ പിറന്ന ആ നല്ല സുദിനമാണ് ക്രിസ്മസ്.
ആ ആ.
അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു ക്രിസ്മസ് കുഞ്ഞിലത്തെ എക്സ്പീരിയൻസ് ഒക്കെ? അമ്മ
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ പിന്നെ എന്താ ക്രിസ്മസിന് കുറച്ച് ദിവസത്തിന് മുമ്പേ നമുക്ക് ആ ക്രിസ്മസ് അടുക്കുന്നല്ലോ അടുക്കുന്നല്ലോ എന്നൊരു ആ ഭയങ്കര ഒരു ഹാപ്പിനെസ്സും നമ്മുടെ വീട്ടിൽ കാണും.
ഒരു എക്സൈറ്റ്മെന്റ് അത് നമുക്കും എല്ലാവർക്കും തോന്നാറുണ്ട്.
നമ്മളെല്ലാവരിലും അതുണ്ടാവും. പിന്നെ ഇപ്പോഴൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രായമൊക്കെ ആയി വരുമ്പോൾ പുതിയ ഡ്രസ്സൊന്നും അങ്ങനെ എടുക്കുന്നില്ല. മറ്റേ ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് പുതിയ പാവാട, ബ്ലൗസ് ഇതൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടാറുണ്ട്. പിന്നെ കേക്ക് മുറിക്കും. പിന്നെ ക്രിസ്മസിന് അമ്മ ഉണ്ടാക്കുന്ന അമ്മയുടെ സ്പെഷ്യൽ ബീഫ് കറി. അമ്മ പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അമ്മ ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കും, അടിപൊളിയാണ്. പിന്നെ അമ്മ പപ്പടം പൊള്ളിക്കും, ഒരു തോരനുണ്ടാക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ബിരിയാണി കഴിക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും.
ഏറ്റവും ടേസ്റ്റി ആയിട്ട് പണ്ടത്തെ അമ്മമാരൊക്കെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമല്ലോ.
അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ആ ഫുഡ് ഇതൊക്കെ. പിന്നെ അത്യാവശ്യം പുറത്തൊക്കെ ഒന്ന് പോവും.
ഓ, അത്ര
ഒന്ന് കറങ്ങി അടിച്ച് പുറത്തുനിന്നൊരു ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് തീർന്നു.
ഓ, അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ്.
അപ്പം പണ്ടത്തെ ക്രിസ്മസിനും ഇപ്പോഴത്തെ ക്രിസ്മസിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം കുറച്ചും കൂടെ അല്ലേ ന്യൂ ജെൻ
ആ, ഇപ്പോൾ അതെ,
പിന്നെ
സെലിബ്രേഷൻ ഒക്കെയാണ്.
സെലിബ്രേറ്റ്.
നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട്, കേക്ക് ഇതുവരെ നമ്മൾ കട്ട് ചെയ്തില്ല. ഇനി വേണം ഈ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വേണം നമുക്ക് കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് എക്സ്പീരിയൻസ്. അപ്പം ഞാനിതിൽ ക്രിസ്മസിൻ്റെ ഒരു ബേസിസിൽ മാത്രം പോകുന്നില്ല, നമുക്കൊരു ഫിലിം സോങ്സ് ഒക്കെ കേൾക്കണ്ടേ എല്ലാവരും.
വേണമെങ്കിൽ നമുക്കൊരു കാണിക്കാം.
അപ്പം ആരാണ് ആദ്യം തുടങ്ങാൻ പോകുന്നത്?
അച്ഛൻ തന്നെ.
അമ്മ.
അമ്മയുടെ പാട്ട് എപ്പോഴും നമ്മൾ കേൾക്കുന്നതല്ലേ, നിങ്ങൾ ആരെങ്കിലും തുടങ്ങിയോ?
ആ, അച്ഛൻ.
അപ്പം അച്ഛനാണ് പാടാൻ പോകുന്നത് കേട്ടോ സിനിമ പാട്ട്.
പക്ഷെ മഞ്ഞരയിൽ
ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ. ഋതുക്കൾ നമുക്കായി പണിയും സ്വർഗത്തിൽ ആകാശഗംഗയും ആമ്പൽക്കുളം. ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട്, അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ.
ഞങ്ങളുടെ പാട്ടിനെ ഞങ്ങൾ തന്നെ കൈയടിക്കുന്ന എന്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് ഞങ്ങളുടെ പരസ്പരമുള്ള ഒരു പ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ അതെ.
അടുത്തതായിട്ട് വിജയ പാടും.
നീലവണ്ണക്കൂരയില്ലാத நிலமிங்கு ஏது, காலமென்னும் தோழன் உன்னோடு தடைகள மீது மாறுமோதானா நிலையெல்லாமே தன்னாலே, போராடு நீயே அறமுண்டாகும் மண்மேலே, மீதி இருள் நீ கடந்தால் காலையொளி வாசல் வரும், தோளில் நம்மை ஏந்திக் கொள்ளும் நமக்கான நாள் வரும், தலை கோதும் இளங்காத்து செய்தி கொண்டு வரும், மரமாகும் விதையெல்லாம் வாழ சொல்லி தரும், கலங்காத கலங்காத என் நெஞ்சுக்குள்ள பேருளாக விடியாத நாளும் இங்கு இல்லை, ரொம்ப பக்கந்தான் பக்கந்தான் மழை நிற்கிதே நிற்கிதே, உன்னை நம்பி நீ முன்ன போகையில பாதை உண்டாகும்.
ഓക്കെ ഓക്കെ.
നിൽക്കാം.
അപ്പോൾ ഇനി അടുത്തതായിട്ട് പാടാൻ പോകുന്നത്
പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു.
കൂടെ വാ. പ്രാവെല്ലാം പാറി പോകെ കാടാകെ കാവടിയാടുകയായി ആലോലം കാനനമൈനകൾ ചാഞ്ചാടി. ഓ നനനൻ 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 നാനനൻ നനനാനനൻ ലാലാലല്ലൽ ലാലല്ലൽ പൊന്നുരുളും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടെ വാ, പ്രാവെല്ലാം പാറി പോകേ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു പാട്ട് പാടി ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തു കാട്ടരുവിയോരത്തു
ആരാരോ സ്വപ്നം കൊണ്ടൊരു
കളിവീടു.
എന്റെ ഫാമിലിയെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. പിന്നെ എന്റെ ഹസ്ബൻഡ് ഒരു പാട്ടുകാരനല്ല, അതുകൊണ്ട് ഈ വീഡിയോയിൽ ഇല്ല. ബാക്കി എല്ലാവരും പാട്ടുകാരാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ നല്ല പാട്ട് ആസ്വാദകനാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരേക്കും ടാറ്റാ, ബൈ ബൈ.